ഉണ്ണിയുടെ പണിപ്പുരയിൽ വീണ്ടും കലാം ശില്പം ഒരുങ്ങുന്നു.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും 10 മുതൽ 15% വരെ വിലക്കിഴിവ്.
ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിൽ വീണ്ടും ഇന്ത്യൻ മിസൈൽ മാന് ശില്പം ഒരുങ്ങുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പള്ളിത്തുറ വാർഡിലെ അബ്ദുൾ കലാം പാർക്കിലേക്കായി തിരുവനന്തപുരം നഗരസഭയാണ് കലാം ശില്പം ഒരുക്കുന്നത്. ഇതിനു മുൻപ് തലശ്ശേരി ട്രാഫിക്കിലും പയ്യന്നൂർ കോളേജിലും പയ്യന്നൂർ നഗരസഭയുടെ കുട്ടികളുടെ പാർക്കിലും ശില്പി ഉണ്ണിക്കാനായി അബ്ദുൾ കലാമിന്റെ പൂർണ്ണകായ ശില്പം നിർമ്മിച്ചിരുന്നു. 10 അടി ഉയരത്തിൽ ചെറുപുഞ്ചിരിയോടുകൂടി കയ്യും മുന്നിൽ കെട്ടി മുന്നോട്ട് നോക്കുന്ന രീതിയിലാണ് മെറ്റൽ ഗ്ലാസിൽ ശില്പം ഒരുക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേടയിൽ വിക്രമൻ, കൗൺസിലറായ അജിത് രവീന്ദ്രൻ എന്നിവർ ശില്പത്തിന്റെ ആദ്യ രൂപം കാണാൻ പയ്യന്നൂർ കാനായിൽ ശില്പിയുടെ പണിപ്പുരയിലെത്തിയിരുന്നു. ഇപ്പോൾ കലാം ശില്പത്തിന്റെ അവസാന മിനുക്കുപണി തിരുവനന്തപുരം കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിന് സമീപം ശ്രീനാരായണ ഗുരു വിശ്വസാംസ്കാര ഭവൻ കോമ്പൗണ്ടിൽ വെച്ചാണ് പൂർത്തിയാക്കിയത്.
തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടിയാണ് അബ്ദുൽ കലാമിന്റെ 10 അടി ഉയരമുള്ള ഈ മെറ്റൽ ഗ്ലാസ് ശില്പം ഒരുക്കിയത്. കാനായിൽ എന്റെ പണിപ്പുരയിലാണ് ഇതിന്റെ ആദ്യ രൂപം ഒരുക്കിയത്. കളിമണ്ണിൽ തീർത്ത ഈ APJ Abdul കലാമിന്റെ ശില്പം പ്ലാസ്റ്റർ പാർട്സിൽ മോൾഡെടുത്ത് മെറ്റൽ ഗ്ലാസ്സിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ ശില്പം തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം നിശാഗന്ധി ഓഡിറ്റോറിയത്തിന്റെ താഴെ വിശ്വസംസ്കാര വേദിയിലാണ് ഇത് പൂർത്തിയായി വരുന്നത്. 6 മാസം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. ഈ വരുന്ന മാസം ഈ ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിന്റെ സംഘാടകർ.
തിരുവനന്തപുരം പട്ടത്ത് AKG ശില്പം മ്യൂസിയത്തിന് സമീപം ശ്രീനാരായണ ഗുരു, സി അച്യുതമേനോൻ എന്നിവരുടെ ശില്പവും പട്ടത്ത് ഇന്ത്യൻ മിൽക്ക് മാൻ വർഗീസ് കുര്യൻ, വഞ്ചിയൂർ ജംഗ്ഷനിൽ EMS AKG ശില്പം, കരകുളത്ത് KP Karunakaran, central ലൈബ്രറിയിൽ CV Raman Pillai എന്നിവരുടെ ശില്പങ്ങളും ഉണ്ണിയൊരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിൽ സ്ഥാപിച്ച വെങ്കലത്തിൽ തീർത്ത മഞ്ജുളാൽ ഗരുഡ ശില്പവും അടുത്ത മാസം തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവവെങ്കല ശില്പവും ഒരുക്കിയത് ശില്പി ഉണ്ണിക്കാനായിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധി ശില്പം തീർത്തതും ഉണ്ണിക്കാനായിയുടെ ശില്പകലാ ജീവിതത്തിലെ അടയാളപ്പെടുത്തലാണ്. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും 10 മുതൽ 15% വരെ വിലക്കിഴിവ്. പടക്കക്കട ജനസൗകര്യാർത്ഥം ഇപ്പോൾ അന്നൂർ അമ്പലത്തിന് സമീപവും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, പയ്യന്നൂരിനൊപ്പം അന്നും ഇന്നും.